തുറക്കുമ്പോൾ ഞാൻ വൃത്തിയാക്കാം. എന്നാലും ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കിയിട്ട് നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിലും കാണിച്ചു തരാം. ഓക്കെ, നമ്മളിതാ ഓൺ ചെയ്യാണ്. സാംസങ് A70. ഡോണ്ടേ ഫസ്റ്റ് ഓൺ ആക്കിയ ഉടനെ തന്നെ താഴെ ഡോട്ട് ഉണ്ടോ, white dot ഉണ്ടോ, സ്ട്രിപ്പ് വരുന്ന ഭാഗത്ത് വന്നേക്കുന്നുണ്ടോ, ഈ ഒരു ഡോട്ട് വരും. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ സീറ്റിംഗ് ഓവറായിട്ട് ചെയ്യാൻ പോകുന്നെങ്കിൽ കസ്റ്റമറുടെ അടുത്ത് പറയണം, white dot വരാനുള്ള ചാൻസസ് ഉണ്ടാവും എന്നുള്ളത് പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്യണം. അല്ലെങ്കിൽ കസ്റ്റമർ ചോദിക്കുന്നത് എന്താ ഇവിടെ വെട്ടം വരുന്നതെന്നൊക്കെ ചോദിക്കും. ഒരുപാട് കസ്റ്റമർ അങ്ങനെ ചോദിക്കും, അതൊരു ഇതായിട്ട് മാറും. അതുകൊണ്ട് പറയണം കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഫസ്റ്റ് കാര്യങ്ങൾ white dot. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഓവർ ടൈറ്റ് ചെയ്യുമ്പോൾ white dot വരും. ഒരു മച്ചാൻ നമുക്ക് സെപ്പറേറ്റ് വാട്സപ്പിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു white dot വരുന്നുണ്ട് ഞാൻ സെറ്റ് ചെയ്തതിന് ശേഷം. മച്ചാനെ ഈ വീഡിയോ കാണുന്നെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഓവർ ടൈറ്റ് ചെയ്യുമ്പോൾ ഞാൻ മച്ചാന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഓവർ ടൈറ്റ് ചെയ്യുമ്പോഴാണ് ബ്രോ സംഭവിക്കുന്നതെന്ന്. അപ്പോൾ white dot വന്നിട്ടുണ്ട്, ടച്ച് ഇഷ്യൂ ഇല്ല, കണ്ടോ, ആട്ടോ ടച്ച് ഇഷ്യൂവോ അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ല. ഡിസ്പ്ലേ നീറ്റായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ ആപ്ലിക്കേഷൻ നെക്കി പിടിച്ച് എല്ലാ സ്ഥലത്തും കറക്കി കാണിച്ചു, നിങ്ങൾക്ക് യാതൊരു ഇഷ്യൂ വന്നിട്ടില്ല. അതാണ് ഇത്.